നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
തിരൂർ ബസ് സ്റ്റാൻഡിൽ സ്കൂൾ വിദ്യാർത്ഥിനിയെ കയറിപ്പിടിച്ച 18കാരനെ വിദ്യാർത്ഥിനിയുടെ സഹപാഠികൾ ഓടിച്ചിട്ട് പിടികൂടി. തുടർന്ന് തിരൂർ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. താനൂർ ഉണ്ണിയാൽ കോയാമൂന്റെ പുരയ്ക്കൽ ജർഷാദിനെയാണ് തിരൂർ CI KJ Jinesh arrest ചെയ്തത്. തിരൂരിലെ സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥിനിയാണ് പട്ടാപ്പകൽ അപമാനിതയായത്. ശനിയാഴ്ച രാവിലെയാണ് സംഭവം. ക്ലാസ് കഴിഞ്ഞ് തിരൂർ ബസ് സ്റ്റാൻഡിലെ ഫാൻസി ഷോപ്പിൽ സാധനങ്ങൾ വാങ്ങാനെത്തിയ പെൺകുട്ടിയെ യുവാവ് കയറി പിടിക്കുകയായിരുന്നു. തുടർന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയുടെ പിന്നാലെ സഹപാഠികളായ പെൺകുട്ടികൾ ഓടുകയും ഒരു കടയിൽ കയറി ഒളിച്ച പ്രതിയെ വളയുകയും ചെയ്തു. ഇതിനിടെ നാട്ടുകാരും കുട്ടികൾക്കൊപ്പം കൂടി. തുടർന്ന് പ്രതിയെ തടഞ്ഞുവെച്ചു. സ്ഥലത്തെത്തിയ ട്രാഫിക് SI Sunil ഇയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പെൺകുട്ടി പരാതി നൽകിയതോടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. തിരൂർ കോടതി പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. EDITOR LIVE, Tirur.
എന്താ അൻവർക്ക? മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
Celebrating 50 years. Majestic Jewellers.